സംസ്ഥാനത്ത് വരുന്ന 5 ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഇന്ന് മലപ്പുറം, വയനാട് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് നൽകിയിട്ടുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേർന്നുണ്ട്. പ്രശാന്ത്, വരും ദിവസങ്ങളിൽ ശക്തമായ മഴയുടെ ഒരു സാധ്യത തന്നെയല്ലേ പ്രവചിച്ചിട്ടുള്ളത്?
വിഷ്ണു, വരും ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതായത് വേനൽ മഴ ശക്തമാകുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇന്ന് 10 ജില്ലകൾക്കാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകൾക്കാണ് യെല്ലോ അലർട്ട്. 2 ജില്ലകൾക്ക് ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം, വയനാട് ജില്ലകൾക്കാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നാളെ 7 ജില്ലകൾക്ക് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, കോഴിക്കോട്, വയനാട് ജില്ലകൾക്കാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ 2 ജില്ലകൾക്ക് ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകൾക്കാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നുണ്ട്. അതായത് കിലോമീറ്ററിൽ 40 കിലോമീറ്റർ, മണിക്കൂറിൽ 40 കിലോമീറ്റർ വേഗതയിൽ ശക്തമായ കാറ്റ് വീശാനും സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് ഉണ്ട്. അതായത് ഈ കാറ്റും ശക്തി പ്രാപിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. തീരദേശത്തുള്ളവരും ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ വേനൽ കാലത്തിന്റെ ആ വേനൽ ചൂട് ഒന്ന് കുറയുന്നൊരു സാഹചര്യവും നിലവിലുണ്ട്. വേനൽ മഴ നേരത്തെ വേനൽ മഴ പെയ്യേണ്ടിയിരുന്നതാണ്. എന്നാൽ അതിൽ ആ വേനൽ മഴ പെയ്തതുമില്ല. അതിനുശേഷമാണ് പിന്നീട് ഇത്തരത്തിൽ ഉഷ്ണതരംഗം അടക്കം ഉണ്ടാകുന്നത്. അതിന് പിന്നാലെയാണ് വേനൽ മഴ ശക്തമാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇനി എന്തായാലും അടുത്ത ഒരു 10 ദിവസത്തിനുള്ളിൽ കാലവർഷവും കേരളത്തിലേക്ക് എത്തുന്ന സാഹചര്യം കൂടി ഉണ്ടാകും. അപ്പോഴേക്കും മഴ കൂടുതൽ ശക്തി പ്രാപിക്കുകയും കനക്കുകയും ചെയ്യുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഏതായാലും നിലവിൽ ഈ 10 ജില്ലകൾക്ക് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. പ്രശാന്താണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.